ഹലോ, അപ്പോൾ എല്ലാവർക്കും ആകാശ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായി ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ്. ഒരുപാട് പേര് ഈ ലുങ്കിയും അതുപോലെയുള്ള സാധനമൊക്കെ ഇട്ടിട്ട് അമേരിക്കയിലും ഗൾഫിലും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇന്ന് വരെ കേരളത്തിൽ എനിക്കറിയില്ല, ഇന്ത്യയിൽ ഇതുവരെ ഒരു ധൈര്യം കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയില്ല ആരെങ്കിലും. ഞാൻ ഒരു പെയിൻറ്ററാണ്. ഞാൻ ആ വീഡിയോയിൽ ഒപ്പം ഞാൻ റിലേറ്റഡ് ആയിട്ട് ഇടാം ഞാൻ ആരാണ്, എന്ത് ജോലിയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു പെയിൻറ്ററാണ്. അപ്പം ഇന്നത്തെ ചലഞ്ച് എന്നുള്ളത്, ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഫുള്ളായിട്ട് ഞാൻ കറങ്ങാൻ പോകുന്നത് എൻ്റെ ഈ വർക്കിംഗ് ഡ്രസ്സിലാണ് കറങ്ങാനായിട്ട് പോകുന്നത്. അപ്പം അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്നുണ്ട്. അപ്പോൾ ഇതൊരു ചലഞ്ച് വീഡിയോ ആക്കിയിട്ട് ചെയ്യാം, ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടൊന്നുമില്ല. ഇന്ന് ഞാൻ ഫുള്ള് എവിടെയൊക്കെ പോകണ്ടോ, എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, ഞാൻ എല്ലാം ഈ ഡ്രസ്സിലാണ്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നുമില്ല, വീഡിയോയിലോട്ട് പോവാം. സ്കിപ്പ് ചെയ്യാണ്ട് കാരണം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അടിച്ചേക്കണം മറക്കാതെ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം, ബാ. ഞാൻ ലുലുവിലോട്ട് വന്നിരിക്കുകയാണ്. ഈ ഡ്രസ്സിൽ കയറ്റുമെന്ന് അറിയില്ല, ഇവിടെ വാച്ച്മാനൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം കയറാനായിട്ട് മാക്സിമം. ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അതാ രസം. അതാണ് എൻട്രൻസ്. ഇത് ഏതിലെ എൻട്രൻസാ? ഇത് ഈ സാധനം വൈറലായ ഉറപ്പാണ്. രാഷ്ട്രം ഞാൻ നല്ലൊരു ചെയ്തു. വൈറലാവാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്ക്. ഓ, ഇത് പാലക്കാട് ടൗണിൽ വന്നു, കോട്ട മൈതാനത്ത് വന്നു. ഇവിടെ ആണെങ്കിൽ കുറച്ച് നേരം ഇരിക്കാനൊക്കെ അത്യാവശ്യം നല്ല രസമാണ്. ഇവിടെ മൊത്തത്തിൽ മരമൊക്കെ ആയിട്ട് അവിടെ ക്രിക്കറ്റ് കളിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് ഇരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സുഖമുള്ള പരിപാടിയാണ് ശരിക്കും.
എവിടെ വെച്ചെന്ന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഇതിൽ തപ്പി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ നോക്കി നോക്കാം. ആ, കിട്ടി കിട്ടി. സമയം 4 മണി നോക്കി പോലെ 4 മണി നല്ല രണ്ട് മൂന്നെണ്ണം കണ്ടു വെച്ചിട്ടുണ്ട്. അവിടെ പോയി നോക്കാം. ഇതിലേതാ പറയണ്ടത്? ഇത് ഒരുപാടുള്ള കാരണം എപ്പോഴും കൺഫ്യൂഷൻ ആയി. മിൻലൈമോ ഒരെണ്ണം പറഞ്ഞാ പോരെ ചേട്ടാ? ഒരു മിൻലൈമ് വേണം. മിൻലൈമ്. ആ, കുറേ നാളെ, ഒരു മാസമായി കറക്റ്റായിട്ട് മധുരം കഴിച്ചിട്ട്. കേസരി കഴിക്കാൻ തോന്നുന്നു, കേസരി കഴിക്കാൻ തോന്നുന്നു. വേണോ കേസരി? എനിക്ക് വേണം. വാ. ഇവിടെ എന്താ ബെസ്റ്റ് കേസരി ഉണ്ടാവും. കേസരി കഴിക്കാൻ വേണ്ടി മാത്രം കൂടെ വരാറുള്ളൂ. ഭാഗ്യമില്ല. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറുണ്ട്. ലാസ്റ്റ് ഞാൻ കേസരി കഴിക്കാനായിട്ട് അവിടുത്തെ കേസരി നല്ല നെയ്യിലുണ്ടാക്കിയതാണ്. കുറച്ച് കിട്ടുള്ളൂ, അല്ല നമുക്ക് ആവശ്യത്തിന് കിട്ടും. പക്ഷെ അത് കഴിക്കാൻ വേണ്ടി പോയി, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വൈകുന്നേരം 4 മണിയായി. അപ്പം വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടുമുള്ള ഹൃദമഴിഞ്ഞ അല്ല അകമഴിഞ്ഞ നന്ദി ഞാൻ ഈ വീഡിയോ രേഖപ്പെടുത്തുന്നത്. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നേക്ക്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ടേക്ക് കെയർ ആയിട്ടിരിക്കുക. അപ്പം bye bye.
It's caught in the crossfire. It's caught in the.